BJP എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ മാതൃസംഘടന എന്ന് പറയുന്നത് RSS ആണ്. RSSന്റെ ഒരു ഉപശാഖ എന്ന് പറയാവുന്ന പോലെയാണ് BJP. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും വളരെയധികം ബഹുമാനിക്കുന്ന ആളാണല്ലോ RSSന്റെ സർസംഘചാലക് എന്ന് പറയുന്നത്. നിലവിലെ സർസംഘചാലകായിട്ടുള്ള മോഹൻ ഭാഗവത് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. പാക്ക് അധീന കാശ്മീർ എന്ന് പറയുന്നത് india എന്ന് പറയുന്ന വീട്ടിലെ ഒരു ബെഡ്റൂമാണ്. നിലവില് അപരിചിതരായിട്ടുള്ള കുറെ ആൾക്കാര് അത് പിടിച്ചു വച്ചിരിക്കുകയാണ്. നമുക്കത് തിരിച്ചെടുക്കാൻ സമയമായിരിക്കുന്നു, നമ്മളത് തിരിച്ചെടുക്കേണ്ട സമയമാണ്, തിരിച്ചെടുത്തേ മതിയാകൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് പാക്ക് അധീന കാശ്മീര് Pakistan ഇൽ നിന്ന് തിരിച്ചു പിടിക്കാൻ സമയമായി എന്ന് പറഞ്ഞത് RSSന്റെ സർസംഘചാലകായിട്ടുള്ള മോഹൻ ഭാഗവതാണ്. സാധാരണ രീതിയിൽ ഇത്തരം സ്റ്റേറ്റ്മെന്റുകളൊന്നും മോഹൻ ഭാഗവത് നടത്താറില്ല. അഥവാ നടത്തുന്നുണ്ടെങ്കിൽ അതിന് സമകാലീന രാഷ്ട്രീയവുമായിട്ട് അല്ലെങ്കിൽ നിലവിലെ സാഹചര്യങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടാകും. കാരണം വളരെ സൂക്ഷിച്ചു മാത്രം വാക്കുകൾ ഉപയോഗിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് RSSന്റെ സർസംഘചാലക്. ഇന്ത്യയുടെ ഒരു ഡീപ് സ്റ്റേറ്റ് എന്ന് പറയാവുന്ന ഒരു സംഘടനയാണ്. എന്ന് വെച്ചാൽ എല്ലായിടങ്ങളിലും വേരുകളുള്ള ഒരു സംഘടനയാണ്. നിലവില് യൂറോപ്പിലും അമേരിക്കയിലും ആഫ്രിക്കയിലും അങ്ങനെ ലോകത്തെ പല ഭാഗങ്ങളിലും RSSന്റെ വേരുകളുണ്ട്, അവരുടെ ഉപസംഘടനകളുണ്ട്, പല പേരുകളിൽ പല രൂപത്തിൽ. അപ്പൊ അത്രയും വലിയൊരു ഓർഗനൈസേഷന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വെറുതെ പറഞ്ഞു പോകുന്നൊരു കാര്യമായിരിക്കില്ല. ഇത്രയും കാലം അദ്ദേഹം POK തിരിച്ചു പിടിക്കണമെന്ന് ഇതുപോലെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുമില്ല. ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക അധികാരം എടുത്തു മാറ്റണം, രാമക്ഷേത്രം പണിയണം പോലെയുള്ള കാര്യങ്ങളായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ നടപ്പിലാക്കിയ സ്ഥിതിക്ക് POK തിരിച്ചെടുക്കേണ്ടതുണ്ട്, അത് india എന്ന വീടിന്റെ ഒരു റൂമാണ് എന്ന് പറയുമ്പോൾ അതിന് വലിയ പ്രസക്തിയുണ്ട്. ഇങ്ങനെ ഒരു സംഭവം 3-4 ദിവസം മുമ്പാണ് നടന്നത്. ഇപ്പൊ നമ്മൾ കേൾക്കുന്നത് എന്താണ്? Pakistan Afghanistan ഇൽ ആക്രമണം നടത്തിയിരിക്കുന്നുവെന്നാണ്. സമീപകാലത്തായിട്ട് താലിബാനോടുള്ള ഇന്ത്യയുടെ സമീപനത്തിലും മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. താലിബാനെ നേരത്തെ അംഗീകരിക്കാതിരുന്ന india ഇപ്പോൾ താലിബാൻ ഭരിക്കുന്ന Afghanistan ഉമായിട്ട് നയതന്ത്ര ബന്ധമൊക്കെ ആകാം എന്ന നിലയിലേക്ക് പടിപ്പടിയായിട്ട് മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ Afghanistan ഇൽ നിന്ന് ഈ താലിബാന്റെ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെത്തുകയും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തുകയും എംബസി Afghanistan ഇൽ റീ ഓപ്പൺ ചെയ്യുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും മറ്റുമൊക്കെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പഴയപടി ശക്തമാക്കാനുള്ള തീരുമാനങ്ങൾ നടക്കുകയാണ്. ഈ സംഭവങ്ങൾ ഉണ്ടാവുന്നതിനിടയിലാണ് Pakistan Afghanistan ഇൽ കാബൂളിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ Afghanistan ഉം Pakistan ഉം തമ്മിലുള്ള ഈ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, വളരെ മുമ്പേ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്ന ഇത്തരം കാര്യങ്ങൾ അറിയുന്നതിനോടൊപ്പം നമ്മുടെ സമ്പത്ത് സുരക്ഷിതമാക്കാനുള്ള മാർഗങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. ഞാനും നിങ്ങളുമെല്ലാം വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് സമ്പാദിക്കുന്ന പണമാണ്. ഞാനിത് പറയാൻ കാരണം ഈ അടുത്ത എൻ്റെ സുഹൃത്തിന് ചെറിയ ഒരു അസുഖത്തിന്റെ ഭാഗമായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആവേണ്ട അവസ്ഥ വന്നു. വളരെ മികച്ച ഒരു ഹോസ്പിറ്റലിലായിരുന്നു ചികിത്സ തേടിയത്. അതും പ്രതിദിനം 8,000 മുതൽ 10,000 ഒക്കെ റെന്റ് വരുന്ന ഡീലക്സ് റൂമാണ് അവർക്ക് കിട്ടിയത്.
അതിനു പുറമെ ഓപ്പറേഷന് വേറെയും 2 ലക്ഷം ബില്ല് വന്നു. പക്ഷെ ഒരു രൂപ പോലും ആശുപത്രിയിൽ കൊടുക്കേണ്ടി വന്നില്ല. കാരണം റൂം റെന്റ് ലിമിറ്റൊന്നുമില്ലാത്ത ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയാണ് അവർ എടുത്തു വെച്ചിരുന്നത്. അതാണ് നമ്മുടെയും കുടുംബത്തിന്റെയും പേരിൽ നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെച്ചാലുള്ള ഗുണം. ഇത് എല്ലാവർക്കും ബാധകമാണ്. നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് തീർച്ചയായും എടുത്തു വെക്കണം. പല കമ്പനികളെയും താരതമ്യം ചെയ്ത് എടുക്കുന്നതാണ് നല്ലത്. അതിന് നിങ്ങൾക്ക് സഹായകരമാകുന്ന ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മാസം 400-500 രൂപ മുതൽ മുടക്കുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ മാർക്കറ്റിലുണ്ട്. 1 കോടിയൊക്കെ വരെ കവറേജ് ഉള്ള പ്ലാനുകൾ പോലും നമുക്കെടുക്കാം. ഇവിടെ നിന്ന് പോളിസി എടുത്ത് നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ എമർജൻസി വന്നാൽ ക്ലെയിമിന്റെ കാര്യങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാനായി അവർ തന്നെ ഏർപ്പാടാക്കി തരുന്ന ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജർ അടങ്ങുന്ന ടീം ഒപ്പമുണ്ടാകും. 30 മിനിറ്റിനുള്ളിൽ സപ്പോർട്ട് കിട്ടും. ഈ ഒരു വീഡിയോയുടെ ഇടയ്ക്ക് ഇത് പറയാനുണ്ടായ കാരണം നമ്മൾ ഇത്തരം കാര്യങ്ങൾ അറിയുക മാത്രം പോരാ, നമ്മുടെ ജീവിതം മെച്ചപ്പെടാനുള്ള ഒരുക്കങ്ങൾ കൂടി നടത്തിവെക്കണം. അതിനുവേണ്ടി നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി എടുത്തു വെക്കുക. അതിനുവേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി ചെക്ക് ചെയ്യാം. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. ഇപ്പോൾ എടുത്താൽ 25% വരെ ഡിസ്കൗണ്ടുമുണ്ട്. Pakistan ഉം Afghanistan ഉം തമ്മിലുള്ള തർക്കങ്ങൾക്ക് ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ബ്രിട്ടീഷുകാർ നിശ്ചയിച്ച ഒരു അതിർത്തിയാണ് ബ്രിട്ടീഷ് ഇന്ത്യക്കും Afghanistan ഉം ഇടയിൽ ഉണ്ടായിരുന്നത്. അത് ഏകപക്ഷീയമായ ഒരു അതിർത്തിയാണെന്നും അതല്ല യഥാർത്ഥ അതിർത്തിയെന്നും കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം Afghanistan പറയുന്നുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്ന Pakistan ഇന്നൊരു സ്വതന്ത്ര രാജ്യമാണ്. ഇന്ന് Pakistan ന്റെ ഭാഗമായിട്ടുള്ള പല പ്രദേശങ്ങളും വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ Afghanistan അവകാശവാദം ഉന്നയിക്കുന്നതാണ്. ബ്രിട്ടീഷ് ഇന്ത്യയും Afghanistan ഉം തമ്മിലുള്ള അന്താരാഷ്ട്ര അതിർത്തി 1893 ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബ്രിട്ടീഷ് മോർട്ടിമർ ഡ്യൂറന്റും Afghanistan ഇലെ അമീർ അബ്ദുൾ റഹ്മാൻ ഖാനും തമ്മിലാണ് ഒപ്പുവെക്കുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായുമുള്ള ഒരു അതിർത്തി അല്ല എന്നും Afghanistan എ നിർബന്ധിച്ച് തോക്കിൻ മുനയിൽ നിർത്തിക്കൊണ്ട് ഒപ്പുവെപ്പിച്ചതാണെന്നുള്ള രീതിയിൽ അന്ന് തൊട്ട് തന്നെ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. പിന്നീട് 1947 സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം പലപ്പോഴും ഈ Pakistan ഉം Afghanistan ഉം അതിർത്തിയിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ചെറിയ ചെറിയ യുദ്ധങ്ങളായിരുന്നു, സംഘർഷങ്ങൾ എന്ന പേരിലാണ് അത് ഇടം പിടിച്ചത്. ഖൈബർ പഖ്തൂൺഖ്വ മേഖല, ബലൂചിസ്ഥാനിലെ ഒരു വലിയ പ്രദേശമൊക്കെ Afghanistan അവരുടേതാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. അതിന് അവർ ചരിത്രപരമായ കുറെ തെളിവുകളും നിരത്തുന്നുണ്ട്. അപ്പൊ അത് കുറെയൊക്കെ Afghanistan പറയുന്നത് ശരിയാണ് കേട്ടോ ഈ കാര്യത്തിൽ. അപ്പൊ എന്തായാലും ഈ താലിബാൻ വന്നതിന് ശേഷം ഈ അതിർത്തി തർക്കങ്ങൾ വീണ്ടും ആരംഭിക്കുകയും ഈ ഇവരുടെ അതിർത്തികളിൽ പല ഗ്രാമങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുകയും പലതും Afghanistan പിടിച്ചെടുക്കും, തിരിച്ച് Pakistan പിടിക്കും. അങ്ങനെ പ്രശ്നങ്ങൾ നടക്കുന്നതിനൊക്കെ ഇടയിലാണ് ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ നേരത്തെ തന്നെ Afghanistan ഇൽ താലിബാൻ പറയുന്നുണ്ട്, india കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖല ഞങ്ങൾ പിടിച്ചെടുക്കും, ഇന്ത്യക്ക് പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കാം. ഈ ഒരു സാധനം നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചൊരു കാര്യമാണ്. പലപ്പോഴായിട്ട് താലിബാനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ട്, india അഫ്ഗാനും ഒരുമിച്ച് കഴിഞ്ഞാൽ നമുക്ക് Pakistan എ ഞെരിച്ചമർത്താം എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു ബർഗറിന്റെ ഉള്ളിലിരിക്കുന്ന ചിക്കൻ പീസ് പോലെ ആക്കി Pakistan എ നമുക്ക് ഇല്ലാതാക്കാം എന്ന് പറയാറുണ്ട് അഫ്ഗാനിസ്ഥാനികൾ. ഇന്ത്യയും Afghanistan ഉം തമ്മിലുള്ള ഒരു റിലേഷന്റെ ഒരു പ്രത്യേകത നിലവിൽ അത് പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻ തന്നെയാണ്. കാരണം ഗവൺമെന്റ് ഏത് വന്നാലും ജനങ്ങൾക്കിടയിൽ ഒരു ഐക്യമുണ്ട്. ഈ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ ചേരാത്തതും Pakistan ഉം ഇന്ത്യയും തമ്മിൽ ചേരാത്തതും ഒരു കാലത്ത് ഇതെല്ലാം ഒന്നായിരുന്നത് കൊണ്ടുകൂടിയാണ്. മറിച്ച് Afghanistan ഉം ഇന്ത്യയും തമ്മിൽ പ്രത്യേകിച്ച് വേറെ തർക്കങ്ങളൊന്നുമില്ല, അതിർത്തി തർക്കങ്ങളോ വേറെ അവകാശവാദങ്ങളോ ഒന്നുമില്ല. india എല്ലാ കാലവും Afghanistan എ സഹായിച്ചിട്ടേ ഉള്ളൂ. ഇന്ത്യയിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളായതുകൊണ്ടോ അല്ലെങ്കിൽ india ഭരിക്കുന്നത് ഒരു ഹിന്ദുത്വ പൊളിറ്റിക്കൽ പാർട്ടി ആയതുകൊണ്ടോ Afghanistan ഇലെ മുസ്ലിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അവിടെയുള്ള മുസ്ലിങ്ങൾ ഇന്ത്യയിലുള്ള ആൾക്കാരുമായി സഹകരിക്കാൻ തയ്യാറാണ്. അവരിപ്പോഴും പറയുന്നുണ്ട് ഇന്ത്യയിലേക്ക് ചികിത്സയ്ക്ക് മറ്റുമൊക്കെ വരാനായിട്ട് കുറച്ചും കൂടെ നിങ്ങൾ ഇളവുകൾ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും ഇന്ത്യയുടെ സഹായം അന്വേഷിച്ച് വരുന്നുണ്ട്. india അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിനൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം. india വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ് Afghanistan. അപ്പൊ Afghanistan ഇലെ ജനങ്ങൾക്ക് ഇന്ത്യയോട് താല്പര്യമുണ്ട്. രണ്ടാമത് ഈ പാകിസ്ഥാനികൾക്കും ബംഗ്ലാദേശികൾക്കും ഒക്കെ ഇന്ത്യയോടുള്ള ഒരു അസൂയ അഫ്ഗാനിസ്ഥാനികൾക്കില്ല. അതാണ് അവരുടെ ഒരു പ്രത്യേകത. കുറച്ചും കൂടി പല കാര്യങ്ങളിലും ക്വാളിറ്റി അവർ കാണിക്കാറുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പോ india Afghanistan ഉമായിട്ട് ചേർന്നുകൊണ്ട് സഹകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മൾ കാണേണ്ടത്. അതായത് ഒരു വശത്ത് india POK തിരിച്ചു പിടിക്കുന്നതിനെ കുറിച്ച് പറയുന്നു, മറുവശത്ത് Afghanistan ഉം Pakistan ഉം തമ്മിൽ സംഘർഷമുണ്ടാവുന്നു. അതേ സമയത്ത് തന്നെ പാക് അധീന കാശ്മീരിൽ വലിയ ജനകീയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാവുന്നു. അങ്ങനെ പല പല സംഭവങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. സോ ഒരു പക്ഷേ പാക് അധീന കാശ്മീർ ഇന്ത്യയിലേക്ക് വന്നുകൂടായികയില്ല. സാഹചര്യങ്ങളൊക്കെ ഏറെക്കുറെ നല്ലതാണിപ്പോ. കാരണം എന്തായാലും അമേരിക്ക ഇന്ത്യയും തമ്മിലുള്ള റിലേഷനിലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അമേരിക്ക Pakistan ന് മിസൈലുകളൊക്കെ കൊടുത്ത് സഹായിക്കുന്നുണ്ട്. ഇപ്പോ അമേരിക്കയുടെ മിസൈലുകൾ Pakistan ന് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റിംഗ് കാര്യം അതാണ്. അപ്പൊ അങ്ങനെയൊക്കെ സഹായിക്കുന്നുണ്ട്. ഈ Afghanistan ഇലെ ഒരു വിമാനത്താവളം അമേരിക്കയ്ക്ക് വേണമെന്ന് ട്രംപ് പറഞ്ഞതിനെതിരായിട്ട് Afghanistan ഇലെ ഗവൺമെന്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. india Afghanistan ഈ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. india ചൈന ബന്ധം ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല യൂറോപ്പുമായിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ട്, ബ്രിട്ടനുമായിട്ട് ഇപ്പോൾ നല്ല ബന്ധമുണ്ട്. india വിവിധ ലോക രാജ്യങ്ങളുമായിട്ടുള്ള റിലേഷൻ വളരെയധികം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമാണ് ഒരു അകൽച്ച ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ Pakistan ഉം അമേരിക്കയും തമ്മിൽ വല്ലാണ്ട് അടുക്കുന്നത് ചൈന പുറമേ കാണിക്കുന്നില്ല, അത് ഞങ്ങൾ സുഹൃത്തുക്കളാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചൈനയ്ക്ക് വലിയ താല്പര്യമില്ല. അപ്പൊ ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് പാക് അധീന കാശ്മീർ ഒരു പക്ഷേ തിരിച്ചു പിടിക്കണമെന്ന് india ഗവൺമെന്റ് ആഗ്രഹിക്കുകയാണെങ്കിൽ യുദ്ധം ചെയ്തല്ല, തന്ത്രം കൊണ്ട് അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. പല സാധ്യതകളുണ്ട്. Afghanistan എ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഒരു യുദ്ധത്തിൽ Pakistan നിൽക്കുന്ന സമയത്ത് പാക് അധീന കാശ്മീരിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു ശക്തി അവർക്കുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഓൾറെഡി india പാക് അതിർത്തിയിൽ അവർക്ക് വലിയ സൈനിക വിന്യാസം ആവശ്യമാണ്, ഭയമുണ്ടാകും. രണ്ടാമത്തെ കാര്യം, ഇറാന്റെ അതിർത്തിയിലും അവർക്ക് സൈനിക വിന്യാസം ആവശ്യമാണ്. ബലൂചിസ്ഥാനിൽ അവർക്ക് സൈന്യത്തിന്റെ സേവനം വളരെ ആവശ്യമാണ്. ബലൂചി ലിബറേഷൻ ആർമി ഭയങ്കരമായിട്ട് തുരത്തി തുരത്തി അടിക്കും എന്നൊക്കെ പറഞ്ഞ പോലെ പാക് പട്ടാളത്തെ അടിക്കുന്നുണ്ട്. അവിടെ അവർക്ക് കൂടുതൽ പട്ടാളക്കാരുടെ ആവശ്യമുണ്ട്, സേവനം ആവശ്യമാണ്. ഈ Afghanistan അതിർത്തിയിൽ കൂടെ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പാക് അധീന കാശ്മീരിലെ വിഘടനവാദികൾക്ക് ഗവൺമെന്റിനെതിരെയും പട്ടാളത്തിനെതിരെയും തിരിയാനും വേണമെങ്കിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനും ഒക്കെ കഴിയും. ആദ്യമേ വന്ന് ഇന്ത്യൻ യൂണിയനിൽ ചേരണ്ടല്ലോ, പാക് അധീന കാശ്മീർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചാൽ മതി. പിന്നീട് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ കശ്മീരുമായിട്ട് പൂർണ്ണമായി യോജിക്കാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ നിലപാടെന്ന് പറയുന്നത് പാക് അധീന കശ്മീർ ഉൾപ്പെടെ നമ്മുടേതാണ് എന്നതാണ്. അതിന്റെ നിയന്ത്രണം ഇപ്പോൾ Pakistan ന്റെ കയ്യിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ Pakistan ഇൽ നിന്ന് വേർപെടാൻ പാക് അധീന കാശ്മീരിലെ ജനതയും ഭരണകൂടവും തീരുമാനിച്ചാൽ തന്നെ സ്വാഭാവികമായി അത് ഇന്ത്യയുടെ ഭാഗമായി മാറുക തന്നെയാണ്. അപ്പോൾ അതിന് ഔദ്യോഗികമായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മളൊരു പാർലമെന്റ് ഉണ്ടാക്കിയപ്പോൾ പോലും പാക് അധീന കാശ്മീരിലെ പ്രതിനിധികൾക്ക് വേണ്ടിയിട്ടുള്ള സീറ്റ് നമ്മൾ ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ india അവിടെ യുദ്ധം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ രക്തച്ചൊരിച്ചിലില്ലാതെ പാക് അധീന കാശ്മീരിനെ പിടിച്ചെടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്. ഇതെല്ലാം നമ്മുടെ സ്വപ്നങ്ങളാണ് കേട്ടോ. ഇപ്പോ സാഹചര്യങ്ങൾ അതിനൊക്കെ അനുയോജ്യമായിട്ട് കാണുന്നുണ്ട്, സംഭവിച്ചുകൂടായികയൊന്നുമില്ല. പ്രത്യേകിച്ച് ഇന്ത്യയുടെ RSSന്റെ സർസംഘചാലകും ഇങ്ങനെ ഒരു ഹിന്റ് എടുത്തിട്ടിരിക്കുകയാണ് പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കണം എന്നുള്ളത്. ഇന്നത്തെ ഇന്ത്യയുടെ ഒരു പുതിയ ഇന്ത്യയുടെ ശില്പിയായിട്ട് താൻ അറിയപ്പെടണമെന്നാണ് നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പുറത്ത് കിടന്നിരുന്ന മാലിന്യങ്ങൾ ഓരോന്നായിട്ട് അദ്ദേഹം എടുത്തു മാറ്റിയത്. അതിപ്പോ 370-ാം അനുച്ഛേദമാണെങ്കിൽ അത് ഉൾപ്പെടെ എടുത്തു മാറ്റിയത് അതുകൊണ്ടാണ്. ഇന്ത്യയെ കൂടുതൽ ശക്തമാക്കുക, ഇന്ത്യയിൽ ഒരു ഏകീകൃത സ്വഭാവം കൊണ്ടുവരിക, GST ഉൾപ്പെടെ സകലതിലും ഇന്ത്യയെ ഒന്നാക്കി മാറ്റുക, അതാണ് നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അതില് നമ്മുടെ ഏറ്റവും വലിയ തലവേദനയാണ് എന്നും പാക് അധീന കാശ്മീർ. പാക് അധീന കാശ്മീരും കൂടെ തിരിച്ചു പിടിച്ചാൽ തീർച്ചയായിട്ടും അത് നരേന്ദ്രമോദിയുടെ ഒരു ജീവിത കാലയളവിൽ അദ്ദേഹത്തിന്റെ ദൗത്യം പൂർത്തിയാക്കിയെന്ന് അദ്ദേഹത്തിന് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ടേം അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുമോ എന്നൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ടേം പൂർത്തിയാവുന്നതിന് മുമ്പ് പാക് അധീന കാശ്മീരിനെ കൂടി വീണ്ടെടുത്തുകൊണ്ട് പുതിയ ഇന്ത്യയുടെ ശില്പിയായിട്ട് മാറാൻ നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നുണ്ടാവും. അദ്ദേഹം ചിലപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്ഭുതങ്ങളൊക്കെ നടന്നേക്കാം. പിന്നെ ഉള്ളത് അക്സായി ചിന്നാണ്. അത് ചൈനയുമായിട്ടുള്ള ഒരു നല്ല റിലേഷനിലൂടെ നമുക്ക് വീണ്ടെടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും, രക്തച്ചൊരിച്ചിലില്ലാതെ തന്നെ. തീർച്ചയായിട്ടും ഭാവിയിൽ സംഭവിച്ചേക്കാം. നമ്മളിപ്പോൾ ടിബറ്റിന്റെ വിഷയത്തിൽ നമുക്ക് ചൈനയുമായിട്ട് ബാർഗെയിൻ ചെയ്യാൻ കഴിയും.
ടിബറ്റിനെ മുന്നിൽ നിർത്തി ബാർഗൈൻ ചെയ്യാൻ കഴിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അക്സായ് ചിൻ ഭാവിയിൽ ചിലപ്പോൾ നമുക്ക് ചൈനയിൽ നിന്നും വീണ്ടെടുക്കാനൊക്കെ കഴിഞ്ഞേക്കും ഒരു പക്ഷേ. അതൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. യുദ്ധം കൊണ്ട് നമുക്കിതൊന്നും നേടാൻ പറ്റില്ല. യുദ്ധമുണ്ടായാൽ അവിടെ നമ്മൾ അവരെ തോൽപ്പിച്ചാലും നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ നമുക്കും ഉണ്ടാവും. അതിപ്പോ Pakistan ഓടെന്നല്ല, അതിനേക്കാൾ ദുർബലമായ രാജ്യത്തോട് നമ്മൾ യുദ്ധത്തിന് പോയാലും 10 അടി നമ്മൾ അടിക്കുമ്പോൾ രണ്ടെണ്ണം കിട്ടാതിരിക്കില്ല. പോകുന്ന പോക്കില് അവർ രണ്ടെണ്ണം തന്നിട്ടേ പോകും. മരിക്കുന്നതിന് മുമ്പ് പോണ പോക്കിൽ നിന്നാ ഇരിക്കട്ടെ എന്നും പറഞ്ഞൊരെണ്ണം തരാമല്ലോ. അപ്പൊ അത് യുദ്ധങ്ങൾ അങ്ങനെയാണ്. ഏകപക്ഷീയമായ വിജയമൊന്നും യുദ്ധങ്ങളിൽ സാധ്യമേ അല്ല, ഒരു യുദ്ധത്തിലും സാധ്യമല്ല. ജയിക്കുന്ന യുദ്ധങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ആഴത്തിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും നഷ്ടങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആരും ജയിച്ചിട്ടില്ല എന്ന്. 1962 യുദ്ധത്തിൽ നമ്മൾ ചൈനയുടെ പല പ്രദേശങ്ങളും നമ്മളും പിടിച്ചെടുത്തിട്ടൊക്കെയുണ്ട്. ചൈനയുടെ എത്രയോ പട്ടാളക്കാര് ഇന്ത്യൻ ജവാന്മാരുടെ ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പട്ടാളക്കാർ കൊന്നു തള്ളിയിട്ടുണ്ട് ചൈനക്കാരെയും. പക്ഷേ എണ്ണം നോക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് കൂടുതൽ നഷ്ടമുണ്ടായിട്ടുണ്ട്. പിടിച്ചെടുത്ത സ്ഥലത്തിന്റെ ടോട്ടൽ ഏരിയ നോക്കുമ്പോൾ നമുക്ക് കിട്ടിയത് വളരെ കുറച്ചാണ്. പക്ഷെ നമ്മളിൽ നിന്ന് കൂടുതൽ അവർ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ യുദ്ധത്തിൽ വിജയം ചൈനയുടേതാണെന്ന് നമ്മൾ വിലയിരുത്തുന്നു. ഇതാണ് സംഭവം. നമുക്കാണ് കൂടുതൽ നഷ്ടമുണ്ടായത്. യുദ്ധത്തിലെ വിജയം അങ്ങനെയാണ്. കൂടുതൽ നഷ്ടം ആർക്കാണോ ഉണ്ടാവുന്നത് അയാൾ തോറ്റു, കുറച്ച് നഷ്ടം ഉണ്ടാവുന്നയാൾ ജയിച്ചു. അങ്ങനെയാണ് നമ്മൾ പൊതുവെ യുദ്ധങ്ങളിൽ വിലയിരുത്തൽ നടത്താറുള്ളത്. അപ്പൊ പാക് അധീന കാശ്മീരിനെ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കുക എന്നുള്ളതിലുപരിയായിട്ട് നമ്മൾ പാക് അധീന കാശ്മീരിലെ രക്തച്ചൊരിച്ചിലില്ലാതെ ഇന്ത്യയുടേതാക്കി തന്ത്രം കൊണ്ട് മാറ്റുക എന്നുള്ളതാണ്. ഒരുപക്ഷെ അതിനുള്ള സമയമായെന്ന് തോന്നുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികൾ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി 25% വരെ ഡിസ്കൗണ്ടോട് കൂടി എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ഈ QR code scan ചെയ്താലും മതി. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.